അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻവാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നമ്മൾ ഏറ്റവും കടപ്പെട്ടത് അള്ളാഹുവിൻ്റെ ദൂതരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്. ആ പ്രവാചകനോടുള്ള സ്നേഹവും ബഹുമാനവും ആദരവും അനുസരണവും മാത്രമല്ല, ആ പ്രവാചകൻ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും സത്യപ്പെടുത്തി അംഗീകരിക്കുക എന്നതടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഭാഗമാണ്. ആ കൂട്ടത്തിൽ പ്രത്യേകമായി പഠിപ്പിച്ച ഒരു കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്തും സലാമും പറയുക എന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്സാബിലെ അൻപത്തിയാറാമത്തെ വചനത്തിലൂടെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ സലാം എന്ന് പറഞ്ഞാൽ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി താബിഈ പണ്ഡിതനായ അബുൽ ആലിയ റഹിമഹുല്ലയുടെ വാക്കായി ഉദ്ധരിച്ചു, സ്വലാത്തുല്ലാ സനാഉഹു അലൈഹി ഇൻദൽ മലായിക. മലക്കുകളുടെ അടുക്കൽ പ്രവാചകനെ പ്രകീർത്തിച്ച് വാഴ്ത്തിപ്പറയുക എന്നതാണ്. വസ്വലാത്തുൽ മലായിക അദ്ദുആ. എന്നാൽ മലക്കുകളുടെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ റസൂലിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് എന്നാണ്. അള്ളാഹുവിൻ്റെയും മലായിക്കത്തുകളുടെയും സ്വലാത്തിനെ പറ്റി പറഞ്ഞ ശേഷം അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ ആ പ്രവാചകന്റെ പേരിൽ സ്വലാത്തും സലാമും അർപ്പിക്കുക. തീർച്ചയായും അതിൻ്റെ ശ്രേഷ്ഠതയും മഹത്വവും നമുക്ക് മനസ്സിലാക്കി തരുന്ന ധാരാളം ഹദീസുകളുണ്ട്. ആ സ്വലാത്ത് നമ്മൾ പ്രവാചകന് വേണ്ടി അർപ്പിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ, പുണ്യങ്ങൾ വിശദീകരിക്കുന്ന ഹദീസുകൾ നമുക്ക് കാണാം. പ്രത്യേകം സുന്നത്തായ സന്ദർഭങ്ങൾ, സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി പഠിപ്പിച്ച രംഗങ്ങൾ ഹദീസുകളിലൂടെ വന്നിട്ടുണ്ട്. ഇബ്നു കസീർ റഹിമഹുല്ല പറഞ്ഞതുപോലെ, വഖദ് ജാഅത്തിൽ അഹാദീസുൽ മുത്തവാത്തിറ, മുത്തവാത്തിറായ അഥവാ അസംഖ്യം പരമ്പരയിലൂടെ നിരവധി നിവേദകരിലൂടെ ഉദ്ധരിക്കപ്പെട്ട ഹദീസുകളായി ധാരാളക്കണക്കിന് ഹദീസുകൾ വന്നിട്ടുണ്ട്. അൻ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ബിൽ അംരി ബിസ്വലാത്തി അലൈഹി, പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് പറയണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ടും വകൈഫിയത്തി സ്വലാത്തി അലൈഹി, എങ്ങനെയാണത് ചൊല്ലേണ്ടത് എന്നുമൊക്കെ പഠിപ്പിക്കുന്ന ഹദീസുകൾ. അക്കൂട്ടത്തിൽ ഏറെ ശ്രദ്ധേയമായൊരു ഹദീസാണ് അബൂ ബുർദ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമ്മെ അറിയിക്കുന്ന ഒരു സംഭവം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സ്വല്ലാ അലയ്യ മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആരെങ്കിലും എൻ്റെ പേരിൽ സ്വലാത്ത് പറഞ്ഞാൽ മുഖ്ലിസൻ മിൻ ഖൽബിഹി, ആത്മാർത്ഥമായി നിഷ്കളങ്കമായി ഇഖ്ലാസോടുകൂടി അയാളുടെ ഹൃദയത്തിൽ തട്ടി അയാൾ ഒരു സ്വലാത്ത് എൻ്റെ പേരിൽ പറഞ്ഞാൽ സ്വല്ലല്ലാഹു അലൈഹി ബിഹ അശറ സ്വലവാത്ത്, അള്ളാഹു അത് നിമിത്തം അയാൾക്ക് പത്ത് സ്വലാത്തുകൾ കൊടുക്കും. അഥവാ അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരായ മലായിക്കത്തുകളുടെ ഇടയിൽ അയാളെപ്പറ്റി പ്രശംസിച്ച് പ്രകീർത്തിച്ചു പറയും. വറഫഅഹു ബിഹ അശറ ദറജാത്ത്, അത് നിമിത്തം അള്ളാഹു അയാൾക്ക് പത്ത് പദവികൾ ഉയർത്തിക്കൊടുക്കും. വകതബ ലഹു ബിഹ അശറ ഹസനാത്ത്, ആ ഒരു സ്വലാത്ത് നിമിത്തം അള്ളാഹു അയാൾക്ക് പത്ത് നന്മകൾ രേഖപ്പെടുത്തും. വമഹാ അൻഹു ബിഹ അശറ സയ്യിആത്ത്, പത്ത് ചെറുദോഷങ്ങൾ തെറ്റുകുറ്റങ്ങൾ അയാൾക്ക് അള്ളാഹു മായ്ച്ചു കൊടുക്കും, പുറത്തു കൊടുക്കുമെന്നാണ്. ഇങ്ങനെ ധാരാളം മഹത്വങ്ങൾ സ്വലാത്തിനെ സംബന്ധിച്ച് പറയുന്ന സംഗതിയുണ്ട്. അതൊരിക്കലും ദീനിലില്ലാത്ത അനാചാരങ്ങൾ ചെയ്യാനുള്ള തെളിവല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സ്വഹാബത്ത് ആചരിച്ച ഇബ്രാഹിമി സ്വലാത്ത് പോലെയുള്ള സ്വലാത്താണ് നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ മാലയും മൗലൂദും നടത്താനും പിൽക്കാലക്കാരുണ്ടാക്കിയ നാരിയത്ത് സ്വലാത്ത് പോലെയുള്ള മതവിരുദ്ധമായ പ്രമാണങ്ങളുടെ പിൻബലമില്ലാത്ത സ്വലാത്തുകൾക്കല്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുള്ള സ്വഹാബത്ത് ആചരിച്ചു വന്ന ആ സ്വലാത്താണ് നമ്മൾ ശീലിക്കേണ്ടതും ചൊല്ലേണ്ടതും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.